നമ്മുടെ Petunia യുടെ പൂക്കളോട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടോ? പക്ഷേ Petunia യുടെ വിത്ത് പാകി അത് വാങ്ങി നിങ്ങൾക്ക് എന്ത് ചെയ്താൽ സെറ്റാവുന്നില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. നിങ്ങൾക്കുള്ളതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. എപ്പോഴും വിത്ത് പാകാൻ ഏറ്റവും നല്ലത് ദാ മണ്ണ് തന്നെയാണ് കേട്ടോ. നമുക്കിവിടുത്തെ മണ്ണ് നല്ലതായതുകൊണ്ട് തന്നെ ഞാൻ മണ്ണാണ് എടുക്കുന്നത്. അപ്പോൾ മണ്ണ് നിങ്ങൾ നോക്കിക്കോട്ടോ, മഴ പെയ്ത് ഇവിടെ ജസ്റ്റ് തോർന്നങ്ങ് നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. ശരിക്കും ചാറ്റൽ മഴ പോലെ ഇപ്പോഴും ഉണ്ടോ താനും. അത്ര നനഞ്ഞ് കിടക്കുന്ന മണ്ണാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്. എങ്കിലും നമ്മൾ വിത്ത് പാകിയിട്ട് ഒന്ന് നനച്ച് കൊടുക്കും കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസും ഒന്നിൽ ഒരു അര ഗ്ലാസും മണ്ണാണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ചിലപ്പോൾ നിങ്ങൾ പോട്ടിലൊക്കെ പാകുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും പാകുന്നത്. നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ നിങ്ങളിങ്ങനെ പാകുന്നവരുണ്ടായിരിക്കും കേട്ടോ. അര ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ പോട്ടിൽ അര പാത്രം മണ്ണെടുക്കുക. ദാ ഈ ഒരു രീതിക്ക്. അപ്പോൾ രണ്ട് രീതിക്ക് നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ Petunia യുടെ കുഞ്ഞു വിത്തുകൾ നമുക്കിതിലേക്ക് പാകി കൊടുക്കാം. അപ്പം നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്ന നമ്മുടെ വിത്തുകൾ തന്നെയാണ് കേട്ടോ നമ്മളിതിലേക്ക് പാകി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞു Petunia യുടെ വിത്തുകൾ ഇതിലേക്ക് അങ്ങ് പാകി കൊടുക്കാം. ചിലരൊക്കെ പാകി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാം മുളച്ചു കുഞ്ഞ്, പക്ഷേ ദേ ഇത് കണ്ടോ ഇതുപോലെ വീണ് പോയെന്ന് സങ്കടത്തോടെ പറയുന്നവരുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കും, ചേച്ചി വെയിൽ കൊള്ളുന്നുണ്ടോ? അയ്യോ അവിടെ ഒട്ടും വെയിൽ കൊള്ളുന്നില്ല കേട്ടോ. വെയിലിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ Petunia. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വിത്ത് പാകിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മുടെ ചെടിക്ക് വെയിൽ വേണം. രാവിലെ ഉദിക്കുമ്പോൾ തൊട്ട് ഒരു 10-11 മണി വരെയുള്ള വെയിൽ എന്തായാലും നമ്മുടെ പ്ലാന്റിന് വേണം കേട്ടോ. ഈ ബാക്കി സീഡ് നമ്മളിതേ ഒരു ബോൾസം പ്ലാന്റ് നിൽക്കുന്നുണ്ട്, അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ടും നമുക്ക് വീഡിയോയുടെ എൻഡിങ്ങിലൊക്കെ ആയിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ മൂന്ന് രീതിക്ക് നമ്മളിത് വിത്ത് പാകിയിട്ടുണ്ട്. പോട്ടിലേത് ഫുൾ സൺലൈറ്റിൽ എപ്പോഴും നിൽക്കുന്നതാണ്. ഇത് ഒരു 10-11 മണി വരെ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകിയിട്ട് ഇത് നമ്മളൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വിത്ത് പതുക്കെ ഒന്ന് നനച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ വിത്തൊക്കെ നമ്മുടെ ആ മണ്ണിൻ്റെ ഏതൊക്കെ ഹോളിൽ കൂടെ ഒന്ന് താന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നെടുത്തിട്ടുള്ള result ഇത് നമ്മൾ പോട്ടിൽ പാകിയിട്ടുള്ളതാണ്. പോട്ടിൽ പാകിയിരിക്കുന്ന തൈകളൊന്നും ചാഞ്ഞൊന്നും അല്ലാട്ട് നിൽക്കുന്നേ, നല്ല നേരെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് നല്ല രീതിയിലുള്ള സൺലൈറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ കുഞ്ഞായിട്ട് നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്. ഇനി അര ഗ്ലാസ് മണ്ണിൽ പാകിയവർ ചിലതൊക്കെ ദേ ഇപ്പോഴേ വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് മണ്ണിൽ ആരും പാകാൻ വേണ്ടി നിൽക്കണ്ടായി. ഇനി മുക്കാൽ ഗ്ലാസ് മണ്ണിൽ പാകിയവരെ നോക്കിക്കേ, ആരും വീണിട്ടില്ല, ഒരു കുഴപ്പമില്ലാതെ ഇവർ നിൽപ്പുണ്ട് കേട്ടോ. വെയിലുള്ള സൈഡിലേക്കാണ് ഇവരുടെയും ചായം. അപ്പോൾ Petunia യെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റായിട്ട് പോന്നോളൂ കേട്ടോ. ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാം.